ഈ പ്രൊഡക്റ്റ് എല്ലാവർക്കും പരിചയമുള്ളൊരു സാധനമാണല്ലോ, മിൽക്കി ബാർ. ഇതിൽ നല്ല രസകരമായിട്ടുള്ളൊരു സംഭവം നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ അയക്കുന്നത്. ഇത് നല്ല രസമുള്ള കേട്ടോ സാധനം, തിന്നാനൊക്കെ ഭയങ്കര രസമുള്ള സാധനമാണ്. പക്ഷേ ഇതിൻ്റെ സംഭവം എന്ന് പറഞ്ഞത് അതാണ് നിങ്ങൾ കാണേണ്ടത്. ഇതൊരു ബോക്സ് മേടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് എത്ര വരുന്നതെന്ന് അറിയാം നിങ്ങൾ? കണ്ടോ, 75 രൂപ. ഇതിൻ്റെ MRP വരുന്നത് 75 ആണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം. എന്നാലോ ഇതിൻ്റെ ബോക്സിൻ്റെ ഉള്ളിലുള്ള സാധനം കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഇതിൻ്റെ ഉള്ളിൽ കണ്ടാൽ ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും കേട്ടോ. ഉള്ളത്തെ പുറത്തേതായാലും കണ്ടപ്പോൾ നമ്മൾ ഞെട്ടി. ഇതിൻ്റെ ഉള്ളിലത്തെ കാണുമ്പോൾ നോക്കിക്കോളി, നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. ഒരു പീസിനുള്ളത് 10 രൂപ. അതാ ഇതിൻ്റെ രസം. അതിലോ ഇതിൻ്റെ പാക്കറ്റിൻ്റെ ഉള്ളിൽ വരുന്നതിൻ്റെ എണ്ണം കണ്ടോളി, നോക്കിട്ടോ. 1, 2, 3, 4, 5, 6 പീസ്. ടോട്ടൽ 60 റുപ്യ. എന്താ അപ്പോൾ ഇതിനൊക്കെ നമ്മൾ മറുപടി പറയാം? ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിലിടാൻ മറക്കല്ലിട്ടോ.